ഒരു blackhole പോലെ ഹെവി മാസുള്ള വസ്തു അതിനെ ചുറ്റിപ്പറ്റിയുള്ള സ്പേസിനെ വളയ്ക്കുന്നുവെന്ന് നമുക്കറിയാം. ഐൻസ്റ്റീൻ്റെ പൊതു ആപേക്ഷികതാ സിദ്ധാന്തത്തിൽ വിവരിക്കുന്ന ഒന്നാണിത്. ഇതിന്റെ അടിസ്ഥാനത്തിൽ നേരെ പോകുന്ന പ്രകാശവും ഇങ്ങനെ ഉണ്ടാകുന്ന സ്പേസിന്റെ വളവിലൂടെ വളഞ്ഞു സഞ്ചരിക്കുന്നു. ഇതിലൂടെ space ഒരു കോൺവെക്സ് ലെൻസിനെ പോലെ പ്രവർത്തിക്കുകയും പല വസ്തുക്കളുടെയും ചിത്രങ്ങൾ വലുതായി കാണിക്കുകയും ചെയ്യുന്നു. ഇതിനെയാണ് അല്ലെങ്കിൽ ഇങ്ങനെയുള്ള പ്രതിഭാസത്തെയാണ് ഗ്രാവിറ്റേഷണൽ ലെൻസിങ് എന്ന് പറയുന്നത്. ഒരു ലെൻസ് അല്ലെങ്കിൽ ഭൂതക്കണ്ണാടി പ്രകാശകിരണങ്ങളെ ഫോക്കസിലേക്ക് വളച്ച് വസ്തുക്കളെ വലുതായി കാണിക്കുന്നത് പോലെ ഇത്തരം ഭീമൻ പ്രപഞ്ച വസ്തുക്കളും കോസ്മിക് ലെൻസുകളായി പ്രവർത്തിച്ച് പല വസ്തുക്കളെയും വികലമാക്കുകയോ വലുതാക്കുകയോ അല്ലെങ്കിൽ അവയ്ക്ക് പിന്നിലുള്ള വിദൂര വസ്തുക്കളുടെ ചിത്രം ഒന്നിലധികമാക്കി കാണിക്കുകയോ ചെയ്യുന്നു. ഗ്രാവിറ്റേഷണൽ ലെൻസിങ്ങിനെ കുറിച്ച് ആദ്യമായി പരാമർശിച്ചത് ജർമ്മൻ ജ്യോതിശാസ്ത്രജ്ഞനായ ജോഹൻ ഷോൾസ്നർ ആണ്. ആയിരത്തി എണ്ണൂറ്റി ഒന്നിൽ ന്യൂട്ടോണിയൻ മെക്കാനിക്സ് ഉപയോഗിച്ച് ഗുരുത്വാകർഷണത്താൽ പ്രകാശത്തിന് നേരിയ ഡിഫ്ലക്ഷൻ ഉണ്ടാകുമെന്ന് അദ്ദേഹം പ്രവചിച്ചു. എന്നിരുന്നാലും അദ്ദേഹത്തിന്റെ കണ്ടെത്തൽ വളരെ നേരിയ വ്യതിചലനത്തെപ്പറ്റി മാത്രമാണ് പരാമർശിക്കുന്നതെന്നും അതിനാൽ അക്കാലത്തെ സാങ്കേതിക വിദ്യ ഉപയോഗിച്ചത് ഇതിനെ നിരീക്ഷിക്കാൻ കഴിയില്ലെന്നും കണക്കാക്കപ്പെട്ടു. തുടർന്ന് ആയിരത്തി തൊള്ളായിരത്തി പതിനഞ്ചിൽ തന്റെ തിയറി ഓഫ് ജനറൽ റിലേറ്റിവിറ്റിയിലൂടെ ഗുരുത്വാകർഷണം ഒരു ശക്തിയല്ലെന്നും മറിച്ച് മാസും എനർജി മൂലമുണ്ടാകുന്ന കർവേച്ചർ ഓഫ് space ടൈം ആണെന്നും ഐൻസ്റ്റീൻ നിർദ്ദേശിച്ചു. ഇതിലൂടെ ഷോൾസ്നറുടെ കണ്ടെത്തലിനെ അപേക്ഷിച്ച് വളരെ വലിയ ഡിഫ്ലക്ഷൻ ഗുരുത്വാകർഷണം മൂലം പ്രകാശത്തിനുണ്ടാകാമെന്ന് ഈ തിയറി പ്രവചിച്ചു. തുടർന്ന് ആയിരത്തി തൊള്ളായിരത്തി പത്തൊമ്പതിൽ ആർത്തർ എഡിൻടൺ നേതൃത്വം നൽകിയ സംഘം ഒരു സൂര്യഗ്രഹണ ദിവസം സൂര്യന്റെ ഗ്രാവിറ്റി കാരണം ലൈറ്റ് ബെൻഡാവുന്നു എന്ന് തെളിയിച്ചു. ശേഷം ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാലിൽ ഒറേസ്റ്റ് ഹോൾസണും ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഏഴിൽ ഫ്രിറ്റ്സ് സിക്കിയും ഗ്രാവിറ്റേഷൻ ലെൻസിങ് എന്ന തിയറി കൂടുതൽ വികസിപ്പിക്കുകയും ഗാലക്സി ക്ലസ്റ്ററുകൾ ലെൻസുകളായി ഉപയോഗിക്കാനാകുമെന്ന് നിർദ്ദേശിക്കുകയും ചെയ്തു. എന്നിരുന്നാലും അത്തരം എഫക്റ്റുകൾ കണ്ടെത്തുന്നതിനുള്ള ആവശ്യമായ സാങ്കേതികവിദ്യയും അന്ന് ലഭ്യമല്ലായിരുന്നു. തുടർന്ന് ആയിരത്തി തൊള്ളായിരത്തി അറുപതുകളിൽ ക്വാസാറുകളുടെ കണ്ടെത്തൽ ഇതിന് കൂടുതൽ ആക്കം നൽകുകയും ഇത്തരം ബ്രൈറ്റ് ഒബ്ജക്റ്റുകളിലൂടെ ഗ്രാവിറ്റേഷൻ ലെൻസിങ്ങിനെ പറ്റി കൂടുതൽ പഠിക്കുവാനും സാധിച്ചു. അങ്ങനെ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒമ്പതിൽ ഇങ്ങനെയുള്ള രണ്ട് ബ്രൈറ്റ് കോർസാറുകളെ അടുത്തടുത്തായി കണ്ടെത്തുകയും പിന്നീട് ഇതൊരൊറ്റ കോർസാറാണെന്ന് മനസ്സിലാക്കുകയും ചെയ്തു. മുന്നിലുള്ള ഗാലക്സി ക്ലസ്റ്റർ മൂലം ഗ്രാവിറ്റേഷൻ ലെൻസിന് വിധേയമായാണ് രണ്ടായി തോന്നിയതെന്നും പിന്നീട് കണ്ടെത്തി. ഇതായിരുന്നു ഗ്രാവിറ്റേഷൻ ലെൻസിങ് എഫക്റ്റിനെ പറ്റിയുള്ള ആദ്യ നിരീക്ഷണം എന്ന് പറയാം. മുൻപ് സൂചിപ്പിച്ച പോലെ തന്നെ ഭാരമേറിയ വസ്തുക്കൾ space ടൈമിനെ വളയ്ക്കുകയും ഇതിലൂടെ നേർരേഖയിൽ സഞ്ചരിക്കുന്ന പ്രകാശം space ടൈമിനൊപ്പം വളയുകയും ചെയ്യുന്നതാണ് ഗ്രാവിറ്റേഷൻ ലെൻസിന് കാരണമാകുന്നത്. എന്നാൽ ഇത് ഒപ്റ്റിക്കൽ ലെൻസിങ്ങിൽ നിന്നും വളരെയധികം വ്യത്യാസമുള്ള ഒന്നാണ്. പ്രധാനമായും ഒപ്റ്റിക്കൽ ലെൻസിങ്ങിൽ പ്രകാശം ലെൻസിന്റെ കേന്ദ്രത്തിൽ, അതായത് ഒപ്റ്റിക്കൽ സെന്ററിൽ അടുക്കുംതോറും ബെൻഡാവുന്നത് കുറയുകയാണെങ്കിൽ ഗ്രാവിറ്റേഷൻ ലെൻസിങ്ങിൽ പ്രകാശം കേന്ദ്രത്തോട് അടുക്കുംതോറുമാണ് കൂടുതൽ ബെൻഡാവുന്നത്. അതുകൊണ്ട് തന്നെ ഒപ്റ്റിക്കൽ ലെൻസിനെ പോലെ ഒരു ഫോക്കസ് പോയിന്റ് ഗ്രാവിറ്റേഷൻ ലെൻസിങ്ങിനില്ല. പകരം ഇത്തരം ഫോക്കൽ പോയിന്റുകളുടെ ഒരു നേർരേഖയായ ഫോക്കൽ ലൈനാകും ഇതിനുണ്ടാവുക. അതുകൊണ്ട് തന്നെ ഒരു വസ്തുവിന്റെ നിരവധി ചിത്രങ്ങൾ ഒരേ സമയം ഗ്രാവിറ്റേഷൻ ലെൻസിന് നിർമ്മിക്കാൻ സാധിക്കും. അതോടൊപ്പം ഒപ്റ്റിക്കൽ ലെൻസിൽ നിന്നും വ്യത്യസ്തമായി എല്ലാതരം ഇലക്ട്രോമാഗ്നറ്റിക് റേഡിയേഷനുകളെയും സ്വാധീനിക്കാൻ ഈ ഗ്രാവിറ്റേഷൻ ലെൻസിന് സാധിക്കും. ഗ്രാവിറ്റി മൂലമാണ് ഇത്തരം പ്രതിഭാസം ഉണ്ടാവുന്നതെന്ന് പറഞ്ഞല്ലോ. ഇങ്ങനെ ഗ്രാവിറ്റിയെ സ്വാധീനിക്കുന്ന ഒരു പ്രധാന ഘടകം മാസാണ്. ഈ മാസിന്റെ അടിസ്ഥാനത്തിൽ ഗ്രാവിറ്റേഷൻ ലെൻസിങ്ങിനെ മൂന്നായി തരംതിരിച്ചിട്ടുണ്ട്. സ്ട്രോങ് ലെൻസിങ്, വീക്ക് ലെൻസിങ്, പിന്നെ മൈക്രോ ലെൻസിങ് എന്നിവയാണ് ആ മൂന്നെണ്ണം.
സ്ട്രോങ് ലെൻസിങ് എന്നത് ഏറ്റവും അധികം ഭാരമേറിയ ഗാലക്സി ക്ലസ്റ്ററുകൾ മൂലമാണ് ഉണ്ടാകുന്നത്. ഇത് തൊട്ടു പിന്നിലുള്ള ഗാലക്സികളുടെ പ്രകാശത്തെ വളരെയധികം വളച്ച് ഒരു ആർക്ക് പോലെയാക്കുന്നു. ഇതിനെയാണ് ഐൻസ്റ്റീൻ റിംഗ് എന്നറിയപ്പെടുന്നത്. കൂടാതെ ഇത്തരം ലെൻസുകളാണ് ഒന്നിലധികം വസ്തുക്കൾ ഉണ്ടാക്കുന്ന ഇല്യൂഷനും ഉണ്ടാകുന്നത്. എന്നാൽ വീക്ക് ലെൻസിങ് താരതമ്യ ഭാരം കുറഞ്ഞ ഗാലക്സികളോ ചെറിയ ക്ലസ്റ്ററുകളോ മൂലമാണ് ഉണ്ടാകുന്നത്. ഇവ മുന്നത്തേതുപോലെ തന്നെ വസ്തുക്കളെ ഷേപ്പ് വളരെയധികം വ്യത്യാസപ്പെടുത്തില്ലെങ്കിലും ചെറിയ തോതിൽ മാറ്റം വരുത്തുകയും ഡാർക്ക് മാറ്ററിനെ കുറിച്ചും ഗാലക്സികളുടെ മാസ് ഡിസ്ട്രിബ്യൂഷനെ കുറിച്ചും മനസ്സിലാക്കാൻ സഹായിക്കുകയും ചെയ്യുന്നു. അതേസമയം മൈക്രോ ലെൻസിങ് ഉണ്ടാവുന്നത് നക്ഷത്രങ്ങൾ മൂലമാണ്. ഒരു വലിയ അല്ലെങ്കിൽ ബ്രൈറ്റ് നക്ഷത്രത്തിന് മുന്നിലൂടെ മറ്റൊരു നക്ഷത്രം കടന്നു പോകുമ്പോഴാണ് ഇത്തരം പ്രതിഭാസം ഉണ്ടാവുന്നത്. ഇതിലൂടെ പിന്നിലുള്ള നക്ഷത്രത്തെ കൂടുതൽ മനസ്സിലാക്കുവാനും എക്സോ പ്ലാനറ്റുകളുടെ സാന്നിധ്യം ഉറപ്പിക്കുവാനും കഴിയുന്നു. സ്ട്രോങ് ലെൻസിങ്ങും മൈക്രോ ലെൻസിങ്ങും താരതമ്യം വളരെ അപൂർവമായ ഒന്നാണ്. എന്നാൽ വീക്ക് ലെൻസിങ് അത്യാവശ്യം കോമണായി കാണപ്പെടുന്ന ഒന്നാണെന്നും പറയാം. അനന്തമായ സ്പേസിനെ കുറിച്ച് പലതരത്തിൽ മനസ്സിലാക്കാൻ പ്രപഞ്ചം തന്നെ ഇത്തരം പ്രതിഭാസങ്ങളിലൂടെ വഴിയൊരുക്കുകയാണ്. പഠനങ്ങളും കണ്ടെത്തലുകളും തിയറികളും എല്ലാം തന്നെ എത്രത്തോളം മികച്ച രീതിയിലാണ് മനുഷ്യർ കൈകാര്യം ചെയ്യുന്നതെന്നും ഇത്തരം കണ്ടെത്തലിലൂടെ നമുക്ക് മനസ്സിലാക്കാം.